ഞങ്ങൾ ഒരു വലിയ യാത്ര പോകാൻ വേണ്ടി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വന്നു നിൽക്കുകയാണ്. ഞാനും അമ്മയും അനിയത്തിയും അപ്പൂപ്പനും ഓമനാമ്മയും ശാന്തവല്യമ്മയുമായിട്ടാണ് പോകുന്നത്. അനിയത്തി കിടന്നോടുന്നത് കൊണ്ട് അമ്മ അനിയത്തിനെയും എടുത്തുകൊണ്ട് ട്രെയിൻ കാത്തു നിൽക്കുകയാണ്. പെട്ടെന്ന് ട്രെയിൻ വന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറി ഞങ്ങളുടെ അതാത് സീറ്റുകളിൽ ഇരുന്നു. ട്രെയിനിലെ വിൻഡോ സീറ്റിൽ ഇരുന്നപ്പോൾ കുഞ്ഞു കാറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. ഞാൻ വിൻഡോ സീറ്റിലിരുന്ന് ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. കാഴ്ച കണ്ടുകൊണ്ടിരുന്ന് ഞാനും അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അന്ന് ഒളിഞ്ഞു നോക്കി. അപ്പോഴാണ് എല്ലാവരും ഇരുന്നുറങ്ങുന്നത് കണ്ടത്. എൻ്റെ പെടലി കളിച്ചപ്പോൾ ഞാൻ വിൻഡോയിൽ തല വച്ചുറങ്ങി. എൻ്റെ ഫ്രണ്ടിൽ അമ്മ ഇരിപ്പുണ്ട്. അമ്മയും കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ട്രെയിൻ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൊക്കെ നിർത്തി നിർത്തിയാണ് പോയത്. ഇടക്ക് ഞങ്ങൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തു. അമ്മയും അപ്പൂപ്പനും അച്ചാച്ചനും കൂടി വീഡിയോക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അനിയത്തി ഉറക്കമെഴുന്നേറ്റ് കളി തുടങ്ങി. ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കയ്യിൽ കരുതി. ട്രെയിനിലിരുന്ന് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. രാത്രി ആയതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. കുഞ്ഞ് അമ്മയുടെ മടിയിലിരുന്ന് അടുത്ത ഉറക്കത്തിനായിട്ടുള്ള ശ്രമം നടത്തി. ഞാനും അമ്മയും കുഞ്ഞും കൂടെ തമാശകളൊക്കെ പറഞ്ഞ് രസിച്ചിരുന്നു. ഞങ്ങൾ മൂകാംബികക്ക് പോകാൻ ബൈന്ദൂർ വരെയുള്ള ട്രെയിനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഉച്ചക്കും രാത്രിയിലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിച്ചോറ് തന്നെയായിരുന്നു ഞങ്ങൾ കഴിച്ചിരുന്നത്. ഞങ്ങൾ ട്രെയിനിലെ ബെഡ് നിവർത്തി എല്ലാവരും അവരവരുടെ അതാത് സീറ്റുകളിൽ കയറി കിടന്നുറങ്ങി.
കുഞ്ഞ് പകല് കിടന്നുറങ്ങിയത് കൊണ്ട് രാത്രിയിൽ സീറ്റിൽ കിടന്ന് വലിയ കളിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കും ഉറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങി ടാക്സി വിളിച്ച് മൂകാംബികയ്ക്ക് പോയി. അമ്പലത്തിന്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ റൂം. റൂമിൽ ചെന്ന് വിശ്രമിച്ചതിന് ശേഷം കുളിച്ച് ഫ്രഷായി ഞങ്ങൾ മൂകാംബിക അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്കുള്ള പൂജാതി സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ പോയത് അവധി ദിവസമല്ലായിരുന്നത് കൊണ്ട് അമ്പലത്തിൽ കയറി നല്ലപോലെ തൊഴാൻ പറ്റി. അമ്പലത്തിൽ തിരക്കില്ലായിരുന്നു. ഇവിടുത്തെ കൊടിമരത്തിന്റെ മുന്നിൽ പത്ത് ദേവിമാർ കുടികൊള്ളുന്നുണ്ട്. അതിശക്തരായ ദൈവം. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരാളെങ്കിലും കേൾക്കാതിരിക്കില്ല എന്നാണ് വിശ്വാസം. ഇവിടുത്തെ സരസ്വതി മണ്ഡപത്തിലിരുന്ന് കുഞ്ഞ് ആദ്യാക്ഷരം എഴുതി. നവരാത്രിക്കാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അന്ന് ഇവിടെ ആദ്യാക്ഷരം എഴുതാൻ നല്ല തിരക്കാണ്. ഞങ്ങൾ തൊഴുതതിന് ശേഷം കേരള ഹോട്ടലിൽ കയറി മസാല ദോശ കഴിച്ചു. ദോശ വന്നിട്ടും ഒരാൾ കഴിക്കാതെ പിണങ്ങിയിരിക്കുകയാണ്. ദോശ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. രാവിലത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉച്ചക്ക് അമ്പലത്തിലെ പ്രസാദമാണ് കഴിച്ചത്. അമ്പലത്തിലെ പ്രസാദം ഞങ്ങൾ എല്ലാവരും കഴിച്ചു. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു അമ്പലത്തിലെ ചോറ്. ഭക്ഷണം കഴിച്ച് റൂമിൽ വന്ന് വിശ്രമിച്ചതിനു ശേഷം ഞങ്ങൾ സൗപർണിക നദിയിലേക്ക് നടന്നുപോയി. കുടജാദ്രി മലമുകളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഈ നദീജലം ഔഷധ ഗുണമുള്ളതാണെന്നറിയപ്പെടുന്നു. നിരവധി ഔഷധ സസ്യങ്ങളിൽ തട്ടി ഒഴുകി വരുന്നതാണ് ഈ ജലം. ഈ ജലത്തിൽ കുളിച്ചാൽ ഏത് അസുഖവും മാറുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ ഈ നദി മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലമാകുമ്പോൾ ഈ നദീജലത്തിന് വലിയ ഒഴുക്കോടെയാണ് വരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ ഈ നദിയിൽ വലിയ ഒഴുക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നല്ലപോലെ ഇറങ്ങി കുളിക്കാൻ പറ്റി. ഈ നദിയുടെ അടുത്ത് നിന്ന് ഗരുഡൻ തപസ് ചെയ്തു. തപസ്സിൽ മുഴുകിയ ഗരുഡന്റെ അടുത്ത് ദേവി പ്രത്യക്ഷപ്പെട്ടു. ഗരുഡൻ തപസ് ചെയ്ത സ്ഥലത്ത് ഇവിടെ ഇപ്പോഴും ഗുഹാക്ഷേത്രമുണ്ട്.
ഈ ജലം മലിനമാക്കുന്നത് മനുഷ്യർ തന്നെയാണ്.
സുവർണൻ എന്ന പേരിൽ ഈ നദി അറിയപ്പെടണമെന്ന് പറഞ്ഞു. സുവർണൻ എന്ന പേരിൽ നിന്നാണ് പിന്നെ സൗപർണിക എന്ന പേര് ഈ നദിക്ക് ലഭിച്ചത്. അപ്പൂപ്പൻ ഒഴിച്ച് ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും ഇറങ്ങി മുങ്ങി. ഈ നദിക്കരയുടെ അടുത്ത് നിറച്ച് കുരങ്ങുകളുണ്ട്. നമ്മൾ അവിടെ ചെല്ലുവാണെങ്കിൽ ഭക്ഷണ സാധനങ്ങളൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല, കുരങ്ങുകൾ എടുത്തോണ്ട് പോകും. കുഞ്ഞ് ഈ കുരങ്ങിനെ കണ്ട് അവിടെ തന്നെ നോക്കിയിരിക്കുകയാണ്. കുഞ്ഞിക്കുരങ്ങിന്റെ കളികൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുരങ്ങുകളുടെ കളി കണ്ടിട്ട് അവിടുന്ന് പോകാനേ തോന്നുന്നില്ല. ഞങ്ങൾ ഡ്രസ്സ് മാറി ഇവിടുള്ള ഗണപതി ക്ഷേത്രത്തിലേക്ക് പോയി. ഗണപതി ക്ഷേത്രം തൊഴുത് ഞങ്ങൾ റൂമിലേക്ക് പോയി. ഞങ്ങൾ പിന്നെയും അമ്പലത്തിലേക്ക് പോയി. അമ്മ കുറച്ച് പൂക്കൾ കൊണ്ടുവന്ന് ദേവിക്ക് മാല കെട്ടി. ഞാനും അമ്മയുടെ കൂടെ ഇരുന്നു. മാല കെട്ടി ദേവിക്ക് കൊടുത്തു. രാത്രിയിൽ രഥത്തിലൂടെ ദേവിയെ കൊണ്ടുപോകുന്നത് കണ്ടു. രഥത്തിലിരുന്ന ഒരാൾ ചില്ലറ പൈസ എടുത്ത് ആളുകൾക്ക് നിറയെ എറിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കും ഒരു നാണയം കിട്ടി. രാത്രിയിൽ ദേവിയുടെ കഷായമുണ്ട്. അത് ഞങ്ങൾക്ക് കുടിക്കാൻ ഭാഗ്യമുണ്ടായി. രാത്രി റൂമിൽ വന്ന് വിശ്രമിച്ചതിന് ശേഷം വെളുപ്പിനെയും ദേവീനെ കാണാൻ പോയി.
A B C D E F G
ഞങ്ങൾ റൂമിൽ വന്ന് എല്ലാം എടുത്തതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി.
T U V.
കുഞ്ഞിനൊരു പാവക്കുട്ടിയെ വാങ്ങിച്ചു. അതും പിടിച്ച് എപ്പോഴും നടപ്പാണ്. ഞങ്ങൾ മൂകാംബിക അമ്പലത്തിൽ നിന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലിറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് രാവിലത്തെ ഭക്ഷണം കഴിച്ചു. ട്രെയിൻ വരാൻ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരുന്നു.
Q R S T U V W X Y and Z. Now I know my A B C's. Next time, won't you sing with me?
അവിടെ ചെറിയ മഴച്ചാറ്റൽ ഉണ്ടായിരുന്നു.
A B C D E F
Byndoor സ്റ്റേഷന്റെ അവിടെ ഒരു തുരങ്കം ഉണ്ടായിരുന്നു. ആ തുരങ്കത്തിൽ കൂടി ട്രെയിൻ വരുന്നത് ഞങ്ങൾ കണ്ടു.
U V W X Y and Z. Now I know my A B C's. Next time, won't you sing with me?
കുഞ്ഞ് അവിടെ ഓടിക്കളിക്കുകയാണ്.
A B
അവിടുത്തെ പശുക്കളെല്ലാം അഴിച്ചു വിട്ടേക്കാണ്. അതുങ്ങൾ പുല്ല് തിന്നുന്നത് ഞങ്ങൾ കണ്ടു.
P Q R S T U V W X Y and Z. Now I know my A B C's. Next time, won't you sing with me?
അങ്ങനെ ട്രെയിനിൽ കയറി അതാത് സീറ്റുകൾ ഞങ്ങൾ പിടിച്ചു. ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ ട്രെയിനിലിരുന്ന് കഴിച്ചു.
ട്രെയിനിന്റെ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കി നല്ല നല്ല കാഴ്ചകൾ കണ്ടു. അങ്ങോട്ട് പോയപ്പോൾ രാത്രിയായിരുന്നത് കൊണ്ട് നല്ല കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ എല്ലാ കാഴ്ചയും കാണാൻ പറ്റി. തിരക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. ഉച്ചക്ക് ട്രെയിനിൽ നിന്ന് ചിക്കൻ ബിരിയാണി മേടിച്ചു കഴിച്ചു. അടിപൊളിയായിരുന്നു ആ ബിരിയാണി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും സീറ്റിൽ കിടന്നുറങ്ങി. കുഞ്ഞ് ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. ഞാൻ മുകളിൽ കിടന്നും അപ്പൂപ്പൻ താഴെ കിടന്നും നല്ല ഉറക്കമാണ്. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ട്രെയിനിലിരുന്ന് നല്ല ചായ മേടിച്ചു കുടിച്ചു. രാത്രി പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി. അച്ഛൻ ഞങ്ങളെ വിളിക്കാൻ വന്നിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.